അഴുക്കുചാലിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലം 200-ഓളം കുടുംബങ്ങൾ രോഗഭീതിയിൽ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പൊൻനഗർ കോളനിയിലാണ് പകർച്ചവ്യാധികളടക്കമുള്ള രോഗവ്യാപന സാഹചര്യത്തിൽ നാട് ഭീതിയിലാവുമ്പോഴും അധികൃതരുടെ അനാസ്ഥ മൂലം ഒരു പ്രദേശം തന്നെ രോഗഭീതിയിലായിരിക്കുന്നത്. മഴക്കാലമായതോടെ നാടെങ്ങും വൈറൽ പനികളടക്കമുള്ള രോഗഭീതിയിലാവുമ്പോഴും അഴുക്കുചാലിലെ മാലിന്യ നിക്ഷേപം മൂലം മലിനജലം കെട്ടിക്കിടന്ന് രോഗഭീതിയിലായിരിക്കുകയാണ് വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പൊന്നഗർ കോളനിയിലെ 200-ഓളം കുടുംബങ്ങൾ. 200-ഓളം കുടുംബങ്ങൾ അധിവസിക്കുന്ന കോളനിയിൽ നിന്നുമുള്ള അഴുക്കുചാലിൽ പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയതാണ് അഴുക്കുചാലിൽ മലിനജലം കെട്ടിക്കിടന്ന പകർച്ചവ്യാധികൾക്ക് കാരണമായി ഭവിക്കുന്നത്. കഴിഞ്ഞ 2 മാസക്കാലമായി ഇവിടെ മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലം കൊതുകുകൾ പെരുകുകയും ഒപ്പം ദുർഗന്ധത്താൽ മൂക്കുപൊത്തി കഴിയേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നുമാണ് കോളനി നിവാസികൾ പറയുന്നത്.
എൻ്റെ പേര് അഖിലയാണ്. ഞാൻ വള്ളക്കടവ് പൊന്നഗർ കോളനിയിലാണ് ഞങ്ങളുടെ താമസം. ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ ഒരു കാണയുണ്ട്. കാണയുടെ അകത്ത് മൊത്തം കുപ്പയും ചെളിയും കുപ്പികളും പ്ലാസ്റ്റിക്കുകളും ഒത്തിരി ഉണ്ട്. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെയും വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. രാത്രിയാണ് ഭയങ്കര സ്മെല്ലും കൊതുക് കടിയുമാണ്. കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ഇതെങ്ങനെയെങ്കിലും ഒന്ന് വൃത്തിയാക്കി തരണം. ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു, ആരും ഇതൊന്നും ചെയ്യാൻ തയ്യാറല്ല. ഇവിടെ വേസ്റ്റ് ഇടല്ലെന്ന് പറഞ്ഞു, ആരും കേൾക്കുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നു ഇത് ഈ കാണ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്.
കൊതുകുകൾ പെരുകുന്നത് മൂലം ഡെങ്കിപ്പനി അടക്കമുള്ള രോഗവ്യാപനം നിലനിൽക്കുമ്പോഴും അഴുക്കുചാലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലും പഞ്ചായത്തിലും അറിയിച്ചപ്പോൾ മാലിന്യം നിക്ഷേപിക്കുന്നവരുടെ ഫോട്ടോ എടുത്തു നൽകിയാൽ നടപടി എടുക്കാമെന്ന അറിയിപ്പാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും കോളനി നിവാസികൾ പറയുന്നു.
എല്ലാവരോടും ഞാൻ വിളിച്ചു പറഞ്ഞു, ഇവിടെ എല്ലാവർക്കും അറിയാം. ഹെൽത്തിലും പറഞ്ഞായിരുന്നു. ഹെൽത്തിൽ പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത്, നിങ്ങളത് ഫോട്ടോ എടുത്ത് ആരാ വേസ്റ്റ് ഇടുന്നതെന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്ത് വയ്ക്ക്, ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഞങ്ങളോട് കാണിക്കും. ഞാൻ ഈ കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് എങ്ങനെ ഞാൻ ഫോട്ടോ എടുക്കും ഇവിടെ നിന്ന്?
മാലിന്യം നിക്ഷേപകരുടെ ഫോട്ടോ എടുത്തു നൽകി നടപടികൾക്ക് ശേഷം അഴുക്കുചാലിലെ മാലിന്യം നീക്കം ചെയ്യുമ്പോഴേക്കും പ്രദേശത്ത് ഡെങ്കിപ്പനിയടക്കം വ്യാപകമാവുമെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. പകർച്ചവ്യാധികളുടെ വ്യാപനത്തിന് കാത്തുനിൽക്കാതെ അഴുക്കുചാലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കൊച്ചുകുട്ടികൾ അടക്കമുള്ള കോളനി നിവാസികളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് ഇവർ മുൻപോട്ട് വയ്ക്കുന്ന ആവശ്യം. Idukki Live News, Vandiperiyar.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.